Magic നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന നറുക്കെടുക്കേണ്ടിയിരുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാളെ ഇലക്ഷൻ നടക്കുന്നതിനാൽ നാളത്തെ കഴിഞ്ഞാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. നാളത്തെ കഴിഞ്ഞ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ഇന്ന് നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ നമ്പറുകൾ നോക്കാം. നേരിട്ടുള്ള നമ്പറുകൾക്ക് സമ്മാനം കിട്ടിയത് പതിനാല് അറുപത്തിനാലിനും എൺപത്തിയഞ്ച് മുപ്പത്തിയാറിനും എൺപത്തി ഒൻപത് അറുപത്തി ഒൻപതിനും നൂറ് രൂപയുടെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന്, ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിയേഴ് ആയിട്ടും നാൽപ്പത്തിയെട്ട് എൺപത്, നാൽപ്പത് എൺപത്തിയെട്ട് ആയിട്ടും ആയിരം രൂപയുടെ പ്രൈസ് വന്നിട്ടുണ്ട്. അടുത്തത് അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിയെട്ട് പത്ത് പൂജ്യം മൂന്ന് ഒന്ന് എട്ട് ആയിട്ടും അമ്പത്തിയൊന്ന് തൊണ്ണൂറ്റിനാല് പതിനഞ്ച് തൊണ്ണൂറ്റിനാല് ആയിട്ടും എഴുപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തിനാല് മുപ്പത്തിയേഴ് ആയിട്ടും അറുപത്തിയഞ്ച് മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് അറുപത്തഞ്ച് ആയിട്ടും എൺപത്തിയാറ് മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച് അറുപത്തിയെട്ട് ആയിട്ടും എൺപത്തി ഒമ്പത് അറുപത്തി ഒമ്പത് അറുപത്തി ഒമ്പത് എൺപത്തി ഒമ്പതായിട്ടും അഞ്ഞൂറ് രൂപയുടെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പൂജ്യം ആറ് മുപ്പത്തിയെട്ടാണ് പറഞ്ഞിരുന്നത്. പൂജ്യം ആറ് മുപ്പത്തിയാറിന് അയ്യായിരം രൂപയും പൂജ്യം ആറ് മുപ്പത്തി ഒൻപതിന് ആയിരം രൂപയുടെയും പ്രൈസ് വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് പതിനാല് പറഞ്ഞിരുന്നു. തൊണ്ണൂറ്റിനാല് പന്ത്രണ്ടിനാണ് അയ്യായിരം രൂപയുടെ പ്രൈസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ് പതിനഞ്ചാണ് പറഞ്ഞിരുന്നത്. തൊണ്ണൂറ് പതിനാലിന് ആയിരം രൂപയുടെ പ്രൈസും കിട്ടിയിട്ടുണ്ട്. ടിക്കറ്റുകൾ എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമായിട്ടുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.